ഒരു ഡീറ്റൻഷൻ സെൻ്റർ നുണക്കഥ പ്രചരിക്കുന്നുണ്ട്. എന്തിനും രാഷ്ട്രീയം കലർത്തുകയാണല്ലോ നമ്മുടെ നാട്ടിൽ ദൈവം സഹായിച്ച് U D F Sangh teams ചെയ്യുന്നത്. പൗരത്വമാണല്ലോ ഇപ്പോഴത്തെ വിഷയം. ആ വിഷയത്തിൽ സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും കണ്ണഞ്ചിപ്പിക്കുന്ന വേഗതയിലെടുക്കുന്ന തീരുമാനങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഥകൾ മെനയണമല്ലോ. അങ്ങനെയാണ് ഒരു ഡീറ്റൻഷൻ സെന്റർ കഥ അങ്ങ് പടച്ചു വിട്ടിരിക്കുന്നത്. ഇപ്പോൾ സത്യാവസ്ഥ പുറത്തു വന്നിട്ടുണ്ട്. എല്ലാം സ്വമേധയാ ചെയ്യുക, ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ അതിനെ എടുത്തങ്ങ് ഉപയോഗിക്കുക. ആ തന്ത്രത്തെയാണ് പിണറായി വിജയൻ മുമ്പ് നിയമസഭയിൽ തന്നെ പൊളിച്ചു കൊടുത്തത്. കൊല്ലം കുണ്ടറയിലെ ഡീറ്റൻഷൻ സെന്റർ എന്ന പേരിൽ ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന സ്ഥാപനത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയട്ടെ. ദേ കേട്ടോളൂ.
സർ, ഇത് എൻ്റെ കയ്യിലുള്ള ഒരു ആ കാലത്തെ ഒരു ഫയലാണ്. അതിനകത്ത് പറയുന്നൊരു കാര്യം, മേൽപ്പറഞ്ഞ വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങളിൽ നടപ്പാക്കിയിട്ടുള്ള രീതിയിൽ സംസ്ഥാനത്തും ഡിറ്റൻഷൻ സെൻ്ററുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിനായി ഫയൽ സാമൂഹ്യ നീതി വകുപ്പിന് കൈമാറാവുന്നതാണ്. അതിൽ ഉദ്യോഗസ്ഥന്മാർ കുറേ ഒപ്പിട്ടിട്ടുണ്ട്. അവസാനം അതിൽ ഒപ്പിട്ടയാൾ Ramesh Chennithala, minister for home. ഇത് പതിനെട്ട് പന്ത്രണ്ട് പതിനഞ്ചിലാണ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യം പറഞ്ഞത്. അതിനകത്ത് ഈ സർക്കാരിന് നിലപാടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഡീറ്റൻഷൻ സെൻറ്റർ ഒന്നും തന്നെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് വ്യക്തമാക്കി കഴിഞ്ഞ കാര്യം. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ ഫയൽ തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലെ ഫയലിൻ്റെ ഫയൽ, ആ കടലാസാണ് എൻ്റെ കയ്യിലുള്ളത്. അത് തുടങ്ങുന്നത് അനധികൃതമായി രാജ്യത്ത് പ്രവേശിക്കുകയോ വിസ പാസ്പോർട്ട് കാലാവധി തീർന്ന ശേഷവും അനധികൃതമായി രാജ്യത്ത് തുടരുകയോ ചെയ്യുന്ന വിദേശികളെയും ശിക്ഷാ കാലാവധി പൂർത്തിയാക്കി അവരവരുടെ രാജ്യത്തേക്ക് തിരിച്ചു പോകുന്നതിനുള്ള നിയമ നടപടികൾക്കായി കാത്തുകിടക്കുന്ന വിദേശികളെയും അവർ രാജ്യം വിടുന്നതുവരെ നിരീക്ഷണത്തിൽ പാർപ്പിക്കുന്നതിനുള്ള തടങ്കൽ കേന്ദ്രങ്ങൾ, ഡിറ്റൻഷൻ സെൻറ്റർ സ്ഥാപിക്കേണ്ടത് ആവശ്യമാണെന്നും പിന്നെ അതിൻ്റെ മറ്റു കാര്യങ്ങളാണ്. ഇത് തന്നെയാണ് ആദ്യമേ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ഞാൻ നേരത്തെയും പറഞ്ഞത്.
സംഘപരിവാറുകാർ നടത്തുന്നത് വർഗീയതയും വിഭജനവുമാണെങ്കിൽ അതിനോടൊപ്പം നിൽക്കാനും അതിനെ പ്രതിരോധിച്ച് നിൽക്കുന്നവരെ കാലുവാരാനും വേണ്ടി നടത്തുന്ന ശ്രമമാണെന്ന് ബോധ്യപ്പെടുന്നില്ലേ? കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും അധികാരത്തിലിരുന്ന സന്ദർഭത്തിൽ യു പി എയും യു ഡി എഫും ചേർന്നുണ്ടാക്കി രമേശ് ചെന്നിത്തല ഒപ്പിട്ട ഡീറ്റൻഷൻ സെന്റർ വിസ കാലാവധി പൂർത്തീകരിച്ചവർ മറ്റ് കേസുകളിൽപ്പെടുന്ന വിദേശ പൗരന്മാരെ പാർപ്പിക്കാൻ വേണ്ടിയുള്ള ഒരിടം. അതിനെയാണ് രാജ്യത്ത് പൗരത്വ നിയമം നിലവിൽ വരുന്നതിൻ്റെ ഭാഗമായിട്ട് പതിനേഴ് സംസ്ഥാനങ്ങളിൽ നടത്തി അതിൽ പതിനേഴാമത്തെ സംസ്ഥാനമായി കേരളം ഡീറ്റൻഷൻ സെന്റർ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വ്യാജ പ്രചരണം മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചും സോഷ്യൽ മീഡിയയിലൂടെയും വ്യാജ പ്രചരണം നടത്തുന്നത്. വസ്തുത ഇതാണ്.
ഈ സത്യത്തെ പുറത്തു വരാതിരിക്കാൻ ഇവർ പരമാവധി ശ്രമിച്ചു. പക്ഷേ സത്യം ഇങ്ങനെയൊക്കെയാണ്. ഇച്ചിരി വൈകിയാലും അത് പരിപൂർണ ശോഭയോടുകൂടി തിളങ്ങി വരും. ദേ കേട്ടല്ലോ, ഇതിലൊരു ഉത്തരവാദിത്വവുമില്ല, സർക്കാർ തീരുമാനവും എടുത്തിട്ടില്ല. ഈ ഒരു സെന്റർ അവിടെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. പത്തൊൻപതോളം പേരെ പാർപ്പിച്ചിട്ടുമുണ്ട്. അത് പലതരത്തിലുള്ള കേസുകൾ, വിസ കേസുകളിൽ പെടുന്നവരെ. അതിന് പൗരത്വവുമായി യാതൊരു ബന്ധവുമില്ല. ഇതിനെയൊക്കെ ഈ നാട്ടിൽ സൃഷ്ടിച്ചു വച്ചവർ തന്നെ ആ സ്ഥാപനത്തെ ഉപയോഗിച്ച് സർക്കാരിനെതിരെ രാഷ്ട്രീയ ആയുധം സൃഷ്ടിക്കാൻ ശ്രമിച്ച മറ്റൊരു നുണ കൂടിയാണ് ഇതിലൂടെ പൊളിഞ്ഞു വീഴുന്നത്.